ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കാൻ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും, നമ്മളുടെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായിട്ട് എഴുതി അറിയിക്കുവാനും മറക്കാതെ ഇരിക്കുക. നമുക്കൊക്കെ നന്നായിട്ടറിയാം നമ്മളുടെയൊക്കെ ബാല്യം എങ്ങനെയായിരുന്നു, നമ്മളുടെ കൗമാരം എങ്ങനെയായിരുന്നു, നമ്മളുടെ യൗവനം എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ അല്ലേ നമ്മുടെ ഈ ജനറേഷനിലുള്ള ആളുകൾക്കൊക്കെ. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളുടെയൊക്കെ ബാല്യവും യൗവനവും അല്ലെങ്കിൽ കൗമാരവുമൊക്കെ വളരെയേറെ വേറിട്ട രീതിയിലാണ്. ഇപ്പോഴത്തെ ജനറേഷനിലുള്ള കുട്ടികളുടെ മാത്രമല്ല, ഇപ്പോഴുള്ള സകല ആളുകളുടെയും ബാല്യവും യൗവനവും കൗമാരവും വാർദ്ധക്യവുമൊക്കെ വേറിട്ട രീതിയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കൊരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ജീവിതചര്യയല്ല നമുക്കിപ്പോൾ മുന്നോട്ട് പോകുന്നത്. നമ്മളിപ്പോൾ അവലംബിച്ചു പോരുന്നത് മറ്റുള്ള രീതിയിലുള്ള ജീവിതമാണ്. ഒരു രണ്ടായിരം കാലഘട്ടത്തിലൊക്കെ ഉള്ള ആളുകളെയൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ കൗമാരപ്രായത്തിൽ അല്ലെങ്കിൽ അവരുടെയൊക്കെ യൗവനകാലത്ത് അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ രഹസ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്ന രഹസ്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ വല്ല പ്രേമമോ ചെറിയ ചെറിയ ചുറ്റിക്കളിയൊക്കെ അത്രമാത്രമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വല്ല ആർക്കെങ്കിലും ചിലപ്പോൾ ഒരു പ്രേമലേഖനം കൊടുത്തു എന്നിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രേമലേഖനം വായി വാങ്ങിച്ചു എന്നിരിക്കും, അത് വായിച്ചു എന്നിരിക്കും. അങ്ങനെയുള്ള മനസ്സിൽ അടക്കി പിടിച്ച ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കൗമാരക്കാരിലും അല്ലെങ്കിൽ യൗവനത്തിലുള്ള ആളുകളിലൊക്കെ യുവ I mean യുവാക്കളിലും യുവതികളിലൊക്കെ ഉള്ളത് മുൻപുള്ള നമ്മളുടെയൊക്കെ കാലഘട്ടത്തിലോ അല്ലെങ്കിൽ നമുക്കുള്ള ശേഷമുള്ള കാലഘട്ടത്തിലുള്ള ആളുകളുടെ ആ ഒരു രീതികളൊന്നുമല്ല. അവർക്ക് ധാരാളം ഒളിക്കാനുണ്ട്. അവർ പലതും പാത്തും പതുങ്ങിയും മാതാപിതാക്കളൊന്നും അറിയാത്ത ധാരാളം കാര്യങ്ങളാണ് അവരുടെ ജീവിതത്തിൽ കൂടി കടന്നു പോകുന്നത്. അവരുടെ ജീവിതത്തിൽ കൂടി കടന്നു പോകുന്ന ഈ സംഗതികൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു മാതാപിതാക്കളും ഞെട്ടിപ്പോകുവാനായിട്ട് തയ്യാറാകുന്നതാണ്. അങ്ങനെയുള്ള ഒരു സംവിധാനം, അങ്ങനെയുള്ള ഒരു ഒരു അവസ്ഥയാണ് ഇവിടെ ഗ്രേസി എന്ന് പറഞ്ഞ ഒരു നമ്മുടെ എറണാകുളംകാരിയായ ഗ്രേസി എന്ന് പറഞ്ഞ ഒരു അമ്മയ്ക്ക് സംഭവിച്ചത്. ഗ്രേസിയുടെ രണ്ട് മക്കളാണ് ഗ്രേസിക്കുള്ളത്. രണ്ട് പെൺമക്കളാണ്. ഗ്രേസി സ്റ്റീഫൻ ദമ്പതിമാരെ എറണാകുളംകാരാണ്. മൂത്ത മകള് എറണാകുളത്തെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കോളേജിൽ പഠിക്കുകയാണ്, ബിരുദത്തിനാണ്, ഡിഗ്രിക്കാണ് പഠിക്കുന്നത്. ഇളയ കുട്ടി ടെൻത്തിലായിട്ടേ ഉള്ളൂ. അപ്പോൾ മകള് നന്നായിട്ട് പഠിക്കുന്നയാളാണ്, എല്ലാത്തിനും മിടുക്കിയാണ്, എല്ലാ കാര്യങ്ങളും മുൻപന്തിയിൽ നിൽക്കുന്ന കുട്ടിയാണ്, സുന്ദരിയാണ്, വളരെയേറെ എടുത്തു പറയത്തക്കതായിട്ടുള്ള മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പഠനത്തിലൊക്കെ പഠന മികവൊക്കെ കാണിച്ച കുട്ടിയാണ്. ഇപ്പോൾ ഡിഗ്രിക്ക് വന്നപ്പോഴേക്കും ഫസ്റ്റ് ഇയർ ആയപ്പോൾ കുറച്ച് ചെറിയ രീതിയിലേക്കൊക്കെ ഉള്ള ഒരു ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് സെക്കൻഡ് ഇയറിലേക്ക് എത്തി. അപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു പഠനത്തിനകത്തുള്ള അത്ര മികവൊന്നും കാണാതിരുന്നപ്പോൾ ഏത് മാതാപിതാക്കളെയും പോലെ ഗ്രേസിയും സ്റ്റീഫനും കരുതി കൊച്ച് എന്താ പറയുക, പ്ലസ് ടു കഴിഞ്ഞിട്ട് കോളേജിലേക്ക് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഈ ഒന്നാമത്തെ സെമസ്റ്ററിലൊക്കെ ആകുമ്പോഴേക്കും ഒരു അത്രയേറെ ആ കോളേജിൻ്റെ പുതിയൊരു അറ്റ്മോസ്ഫിയറിലേക്കൊക്കെ വരുമ്പോഴത്തേനും കുറച്ചൊരു എന്താ പറയുക, ഇച്ചിരി ഒരു ഉഴപ്പൊക്കെ കാണിക്കും. അവരെ പുതിയൊരു ഒരു ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് വരുന്ന സമയമായതുകൊണ്ട് അതുകൊണ്ട് പഠനത്തിനകത്തുള്ള എങ്കിലും അത്രയേറെ മോശമൊന്നും ആയിരുന്നില്ല. എല്ലാത്തിനും എബവ് അത്യാവശ്യം എന്താണ് പറയുക, ഒരു നൂറിലെ എൺപത് ശതമാനം മാർക്കൊക്കെ, എൺപത് ശതമാനം മാർക്ക് എന്ന് പറഞ്ഞാൽ വലിയ തെറ്റുള്ള മാർക്കല്ല, നല്ല മാർക്കാണ്. അപ്പോൾ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കുള്ള മറ്റൊരു ഭ്രമം എന്താണ് എന്ന് ചോദിച്ചാൽ അവർ വളരെയേറെ ഫാഷനബിളാണ്. ഇപ്പോൾ പോകുന്ന വളരെയേറെ ട്രെൻഡിയാണ്. ഇപ്പോഴത്തെ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ വളരെയേറെ ആൺ പെൺകുട്ടികൾക്ക് കൂടുതലായിട്ട് ആൺകുട്ടികളാണ്. അവർ വളരെ ട്രെൻഡിയാണ്. പുതിയ ട്രെൻഡ് അനുസരിച്ച് പോകുന്ന കുട്ടികളാണ്. പുതിയ ഫാഷനും അല്ലെങ്കിൽ പുതിയ ഓരോ സംഗതികളും എന്തിടണം, എന്ത് ധരിക്കണം. കാരണം പിന്നെ മുഖത്ത് തൊടുന്ന പൊട്ട് മുതൽ അടിയിലിടുന്ന അടി ഇന്നർ വരെയുള്ളതിനെക്കുറിച്ചുള്ള വളരെ വ്യക്തമായ ധാരണകളുണ്ട്. പെൺകുട്ടികൾ എസ്പെഷ്യലി വളരെയേറെ കോസ്മെറ്റിക്കും വളരെയേറെ സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ഈ ഉപയോഗിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ പിന്നീട് അതിൽ ഒക്കെ ഉപരിയായിട്ട് നമ്മുടെ ഈ ആമസോൺ പോലെയുള്ള വളരെയേറെ നമുക്ക് ഓൺലൈനിൽ ധാരാളം ആളുകൾ ഓർഡർ ചെയ്യുന്നുണ്ട്. എന്തും ഏതും നമുക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്യാം. കടയിൽ പോയി നോക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് നെറ്റിൽ പോയി സെർച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് ഓർഡർ ചെയ്യാവുന്നേ ഉള്ളൂ. അങ്ങനെ ഈ നമ്മുടെ മരിയ എന്ന് പറഞ്ഞ മോളും I mean ഗ്രേസിയുടെ മകളും, അല്ലെങ്കിൽ ഗ്രേസി സ്റ്റീഫൻ ദമ്പതികളുടെ, സ്റ്റീഫന് എറണാകുളത്ത് തന്നെയുള്ളൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. അപ്പോൾ ഈ കുട്ടി ധാരാളം അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. ധാരാളം കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്യാറുണ്ട്. ഗ്രേസിയും അച്ഛനും അമ്മയൊന്നും വലിയ കാര്യമായിട്ട് കാര്യമായിട്ടൊന്നും ശ്രദ്ധിക്കാറില്ല. മകൾ ഓർഡർ ചെയ്യുന്നു. മിക്കവാറും ഉള്ള കാര്യങ്ങൾ ഈ ഓൺലൈൻ വഴി വരുന്ന സാധനങ്ങളൊക്കെ സൗന്ദര്യവർദ്ധക വസ്തുക്കളും അതും ഇതൊക്കെയാണ് മിക്കവാറുമൊക്കെ ഓൺലൈനിൽ കൂടി വരുന്നത്. പൈസ ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാത്തിനും നല്ല എന്ത് കാര്യമാണെങ്കിലും കോസ്മെറ്റിക്സ് അല്ലെങ്കിൽ നമ്മുടെ മേക്കപ്പ് സാധനങ്ങൾക്കൊക്കെ നന്നായിട്ട് വേണം. പഠന കാര്യങ്ങൾക്ക് ചിലവാക്കുന്ന പൈസയൊക്കെ കൂടുതലായിട്ട് പെൺകുട്ടികളിപ്പോൾ വളരെയേറെ എന്താ പറയുക, അവരുടെ ശരീര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അവർ നന്നായിട്ട് അതിൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ ട്രെൻഡ് അങ്ങനെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളായതുകൊണ്ട് ധാരാളം കാര്യങ്ങൾ കുട്ടികളിങ്ങനെ ഓർഡർ ഓൺലൈനിൽ ഓർഡർ ചെയ്യുകയും ഇത് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ തുടർന്ന് പറയുന്നതിന് മുൻപ് ഞാനൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. എല്ലാ മാതാപിതാക്കളോടും പിന്നെ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും നമുക്കുള്ള കുട്ടികളുടെ ഓൺലൈനിലൊക്കെ പല സംഗതികളും ഇവരൊക്കെ ഓർഡർ ചെയ്യാറുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോഴേക്കും നമ്മൾ അത് വരുമ്പോഴേക്കും നമ്മളുടെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ മിക്കവാറും നമ്മൾ തന്നെയായിരിക്കും അത് പൊട്ടിക്കുക. ഓ, കൊച്ചിൻ്റെ സാധനമല്ലേ, നമ്മളെന്തിനാണ് പൊട്ടിക്കുന്നത്, അല്ലെങ്കിൽ അവൾ വന്നിട്ട് അല്ലെങ്കിൽ അവൻ വന്നിട്ട് പറഞ്ഞിട്ട് പോകും, അമ്മ ഒരു സാധനം വരും, അമ്മയെ വരും, മേടിച്ച് വെച്ചേക്കണം എന്ന് പറഞ്ഞാൽ മേടിച്ച് വെക്കുകയേ ചെയ്യാറുള്ളൂ. നമ്മൾ മിക്കവാറുമുള്ള പാരൻസ് ഒന്നും അതങ്ങനെ ഓപ്പണാക്കി നോക്കാറില്ല. അതായത് ഇപ്പോൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പാരൻസാണ് അവർ. നമ്മൾ അവരുടെ എന്തിനാണ് അവരുടെ ആ സ്വകാര്യതയിൽ അല്ലെങ്കിൽ അവർ വാങ്ങിച്ചൊരു സംഗതി നമ്മൾ മാതാപിതാക്കളാണെങ്കിലും നമ്മൾ പൊട്ടിക്കാൻ പാടില്ല, അവർ വന്ന് പൊട്ടിച്ചോളും. അങ്ങനെയുള്ള ട്രെൻഡാണ് ഇപ്പോഴത്തെ കാലത്തൊക്കെ. എൻ്റെ കുഞ്ഞിനെ നമ്മളെന്നാ കാണിച്ചാലും നമ്മുടെ എല്ലാം തൂത്തുപെറുക്കി അരിച്ച് അരിച്ചു പെറുക്കി നോക്കുന്നത്. അമ്മയൊക്കെ അരിച്ചാൽ എന്നാ സംഗതി ഉണ്ടെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് അതൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് ഉണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ പേപ്പർ വെച്ചിട്ടാണ് അതിനകത്ത് നമ്മൾ കോമ്പസും പൊട്രാക്ടറും അതും ഇതുമൊക്കെ നമ്മൾ വയ്ക്കുന്നത്. അതിനകത്തൊരു പേപ്പർ, ആ പേപ്പർ അവർ പൊക്കി നോക്കും, അതിനകത്ത് അതിനകത്ത് നമ്മൾ വല്ല വെച്ചിട്ടുണ്ടോ, ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിലും അങ്ങനെ അവർക്ക് അത്ര ഫ്രീ ആണ്. നമ്മുടെ ബാഗൊക്കെ നോക്കുമ്പോൾ എല്ലാ സംഗതികളും നമ്മൾ അത് അവിടെ ഒളിവും മറവും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴെ പാരൻസ് അങ്ങനെയല്ല.
അവർ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളിലേക്ക് ധാരാളമായിട്ട് കൈ കടത്താറില്ല. അവരുടെ റൂമിൽ കയറുക, അല്ലെങ്കിൽ അത് പരിശോധിക്കുക, ഓരോ സംഗതികൾ നോക്കുക, അവരുടെ ബാഗ് ശ്രമി പരിശോധിച്ച് നോക്കുക. അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും അവരൊന്നും അങ്ങനെ നോക്കാറില്ല. ഒന്നാമത്തെ അങ്ങനെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് ഇവർക്ക് തന്നെ സമയമില്ല. എല്ലാവരും ഈ ഫോണിൽ കുത്തി കളിച്ചോട്ടെ, ട്വൻറ്റി ഫോർ അവേഴ്സ് ഫോണിൽ നോക്കിയിട്ടാണല്ലോ ഇരിക്കുന്നത്. മെസ്സേജ് അയക്കുന്നു, വാട്സപ്പ് മെസ്സേജ്, അത് ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നു. അച്ഛനും അമ്മയ്ക്കും ഒന്നും സമയമില്ല കുട്ടികളുടെ കാര്യത്തിൽ ഒരു പരിധി വരെ. അപ്പോൾ മക്കൾ എന്തൊക്കെയാണ് ഓർഡർ ചെയ്യുന്നത്, അവരെന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത്, അവരുടെ വീട്ടിൽ വന്നതിന് ശേഷം അവരുടെ മണിക്കൂറുകൾ, അഞ്ച് മണിക്കോ അഞ്ചരയ്ക്കോ കുട്ടി സ്കൂളിൽ നിന്ന് അല്ലെങ്കിൽ കോളേജിൽ നിന്ന് വന്നതിന് ശേഷം പിറ്റേ ദിവസം മോർണിംഗ് വരെയുള്ള സമയത്ത് അവർ മിക്കവാറുമൊക്കെ അവരുടെ എല്ലാവരും അവരുടേതായ ലോകത്താണ് ചിലവഴിക്കുന്നത്, ശരിയല്ലേ? അപ്പോൾ നമുക്കൊന്നും അങ്ങനെ തിരക്കാനായിട്ട് അവരുടെ കാര്യങ്ങളിലേക്ക് അവരുടെ പ്രൈവസിയിലേക്കൊന്നും കൈകടത്താറില്ല. അപ്പോൾ നമ്മൾ സംഭവത്തിലേക്ക് ഞാൻ വരികയാണ്. ഒരു ദിവസം പിന്നെ യാദൃശ്ചികമായിട്ട് അവരുടെ മുറിയിൽ ചില പെസ്റ്റ് കൺട്രോളിങ്ങിൻ്റെ ചില ഇത് ഒക്കെ വന്നിരുന്നു. അപ്പം വല്ലപ്പോഴുമൊക്കെ ഇയർലിയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അന്ന് യാദൃശ്ചികമായിട്ടാണ് ഗ്രേസി മകളുടെ റൂമിലൊക്കെ കയറാറുണ്ട്. പിള്ളേർ റൂമിലൊക്കെ കയറിയാൽ അടുക്കി പെറുക്കി എല്ലാം വെക്കും. എന്നാലും അവരുടെ അലമാരി നോക്കുക, അല്ലെങ്കിൽ അവരുടെ ബാഗ് നോക്കുക, അവരുടെ കട്ടിൽ നോക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരൊന്നും നോക്കാറുണ്ടായിരുന്നില്ല. അങ്ങനെ ഗ്രേസി മകൾ മരിയയുടെ മുറിയിലേക്ക് ഒരു ദിവസം കയറി ആ മുറിയെല്ലാം അടുക്കി പെറുക്കി പെസ്റ്റ് കൺട്രോളിൻ്റെ സംഗതിയൊക്കെ വരുമ്പോഴത്തേനും അവർക്ക് ഈ എന്താ പറയുക, പെസ്റ്റ് കൺട്രോൾ ചെയ്യാനായിട്ട് ചെതലും പാറ്റ പല്ലിയുടെയൊക്കെ മരുന്നടിക്കുന്നത് ചില ഈ വലിയ വലിയ വീടുകളിലോ അല്ലെങ്കിൽ ടൗൺഷിപ്പിലൊക്കെ താമസിക്കുന്നവർക്ക് അതൊരു ഇതാണ്. ചിലരങ്ങനെ ചെയ്യാറുണ്ട്, ചിലരങ്ങനെ ചെയ്യാറില്ല. അപ്പം പുറത്ത് നമ്മൾ കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരും അങ്ങനെ ചെയ്യും. അപ്പോൾ പുറത്തുള്ള ആളുകളാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം അടുക്കി പെറുക്കി വന്ന് അവർ ഈ കട്ടിലിൻ്റെ അടി, കട്ടിലിൻ്റെ മുകളിലും അവിടെ ഇവിടെയൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ വന്നപ്പോഴേക്കും ഗ്രേസി എന്ത് ചെയ്തു വെച്ചാൽ കുട്ടിയുടെ റൂമിൽ കയറി എല്ലാം അടുക്കി പെറുക്കിയൊക്കെ വെച്ച് നോക്കി കട്ടിലിൻ്റെ സംഗതി അതൊക്കെ നോക്കിയപ്പോഴേക്കും കട്ടിലിൻ്റെ അടിയിൽ നോക്കിയപ്പോൾ ചെറിയൊരു ബോക്സ് ഇരിക്കുന്നു. ആ ബോക്സ് വലിച്ചു നോക്കിയപ്പോൾ ആ ബോക്സിനകത്ത് മയക്കുമരുന്നടക്കം പിന്നെ സെക്ഷൽ ടോയ് അടക്കമുള്ള സകല സംഗതികളും ആ കുട്ടിയുടെ മറ്റു ഗർഭനിരോധന സാധനങ്ങൾ, സെക്ഷലായിട്ട് യൂസ് ചെയ്യേണ്ട സാധനങ്ങൾ, ഇഞ്ചെക്ട് ചെയ്യാനുള്ള സാധനങ്ങൾ, ധാരാളം സാധനങ്ങൾ സ്വന്തം മകളുടെ പത്തൊൻപത് വയസ്സുള്ള സ്വന്തം മകളുടെ കട്ടിലിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയ സാധനങ്ങൾ കണ്ട് ആ അമ്മ അവർ അവർക്ക് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റും. ഞാനത് എടുത്ത് തുറന്ന് ഞാൻ പറയുന്നില്ല, കാരണം സഭ്യമായതും സഭ്യമല്ലാത്തതുമായ പല പല സംഗതികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഇപ്പോൾ നമുക്ക് ഓൺലൈനിൽ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അച്ഛനെയും അമ്മയും അല്ലാത്ത, അല്ലെങ്കിൽ എന്താ പറയുക, ജീവനുള്ള മനുഷ്യരെ അല്ലാത്ത ബാക്കി എല്ലാം നമുക്ക്, ഇവൻ ജീവനുള്ള മനുഷ്യരെ നമുക്ക് കിട്ടും, പക്ഷേ നമ്മുടെ റിലേറ്റീവ്സ് ഒന്നും ആയിരിക്കത്തില്ലെന്നേ ഉള്ളൂ. നമുക്ക് എന്തും ഏതും നമുക്ക് ഓൺലൈനിൽ നമുക്ക് ഓർഡർ ചെയ്യാവുന്ന ഒരു കാലഘട്ടമാണിതല്ലേ. അപ്പോൾ അവിടെ നമുക്ക് എന്തും ലഭിക്കും. അത് തന്നെയല്ല, പല സംഗതികളും നമ്മൾ ഓൺലൈനിലേക്ക് ഓർഡർ ചെയ്യുമ്പോഴേക്കും കുട്ടികളൊക്കെ അവർക്ക് നല്ല ഹോസ്റ്റൽ മേറ്റൊക്കെ ഉണ്ട്. വീട്ടിലേക്ക് വരുത്താൻ സാധിക്കാത്ത കാര്യങ്ങൾ അവരെന്ന് അവരുടെ പ്രിയപ്പെട്ട കൂട്ടുകാരികൾ അല്ലെങ്കിൽ കൂട്ടുകാരുടെയൊക്കെ ഹോസ്റ്റലിലേക്ക് അവർ ഓർഡർ ചെയ്യും. അത് അവർ വാങ്ങിച്ച് വെച്ചതിന് ശേഷം അവരിങ്ങോട്ട് കൊണ്ടുവരികയാണ്. എന്താണെങ്കിലും ആ ഗ്രേസിക്ക് തൻ്റെ ജീവിതത്തിൽ തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായിട്ട് തൻ്റെ പൊന്നോമന മകള് എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ആ അമ്മയ്ക്ക് ഒരിക്കലും വിശ്വസിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അത്ര അത്തരത്തിലുള്ള ഒരു കാഴ്ചയാണ് അമ്മയ്ക്ക് അവിടെ കണ്ടത്. ഞാൻ ആ ചെറിയ ആ കാർഡ്ബോർഡ് പെട്ടിക്കകത്ത് പിന്നെ കട്ടിലിനടിയിലും മെത്തക്കടിയിലൊക്കെ ഉണ്ടായിരുന്ന സാധനങ്ങളെക്കുറിച്ച് ഞാൻ എടുത്തു പറയുന്നില്ല. ലോകത്തിൽ ലഭ്യമാകുള്ള എല്ലാ തരത്തിലുള്ള മോശം വസ്തുക്കളെല്ലാം തന്നെയുള്ളതെന്ന് ഞാൻ പറഞ്ഞു. ഈ ആളുകളൊക്കെ പല കുട്ടികളും ഈ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളും പല മയക്കുമരുന്ന് മാഫിയകളുടെയൊക്കെ അടിയിൽ അവരിലേക്ക് ചെന്നിട്ട് അതൊക്കെ ഉപയോഗിക്കുക, അവർ പിന്നെ അതിൽ നിന്നത് ഒരു പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടത് ലഭ്യമാകുന്നതായിരിക്കും, പിന്നീട് അതിനൊക്കെ അഡിക്റ്റായി മാറുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കുഞ്ഞുങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും പതിമൂന്നും പതിനാലും ഒക്കെ ആ ഒരു തിരിച്ചറിവാകുന്ന കാലത്തേക്ക് പത്ത് പതിമൂന്ന് വയസ്സായി കഴിഞ്ഞാൽ സെക്സിനോട് അമിതമായി ഒരു താല്പര്യമുള്ള അല്ലെങ്കിൽ അമിതമായി ആസക്തിയുള്ള അതെന്താണ് അതിൻ്റെ രസാവഹമായിട്ടുള്ള നിമിഷങ്ങൾ ആസ്വദിക്കുവാനായിട്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കര വെമ്പലാണ്. അപ്പോൾ അതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്, അതിനകത്തുള്ള ആർട്ടിഫിഷ്യലായിട്ടുള്ള സംഗതികളൊക്കെ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ, അല്ലാത്തതൊക്കെ ഉണ്ടോ? ഇതൊക്കെ ഈ കുട്ടികൾ, ആൺകുട്ടികളാണെങ്കിൽ ഞാൻ എടുത്തു പറയുകയാണ്, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഇതെല്ലാം ഇവരൊക്കെ ഇതിന് ഇത് പല കുട്ടികളും മാതാപിതാക്കളോ മറ്റുള്ളവരൊന്നും അറിയാതെ ഇത്തരത്തിലുള്ള ഇതിലേക്ക് പോവുകയും പിന്നീടത് ആ സ്വഭാവ പല വിധത്തിലുള്ള സ്വഭാവ വൈചിത്ര്യങ്ങൾക്ക് ഇരയാവുകയും അങ്ങനെയുള്ള രീതിയിലേക്ക് മാറി മറ്റ് പല കൂട്ടുകെട്ടുകളിലേക്കും മറ്റ് പല സംഗതികളിലേക്കൊക്കെ മാറിയിട്ട് മറ്റ് പല രീതിയിലേക്ക് മാറി മദ്യവും മയക്കുമരുന്നുമൊക്കെ ആ പബ്ബുകളിലേക്കൊക്കെ പോവുക. അതിനുശേഷം അവർക്ക് ഉന്നത പഠനത്തിനായിട്ട് വിദേശത്തേക്കോ അല്ല മറ്റു സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോകുമ്പോഴേക്കും വേറുള്ള രീതിയിലേക്ക് മാറുകയും ജീവിതം മുഴുവൻ ആകെ ആകെ മാറി മറിഞ്ഞ് എല്ലാം തകർന്ന് തരിപ്പണമായിട്ട് മാതാപിതാക്കൾക്ക് കണ്ണീരും കയ്യുമായി കഴിയേണ്ട ഒരു ഗതികേടിലേക്കെത്തും. അത് തന്നെയുമല്ല ആ കുട്ടികളുടെ ഭാവിയും അസ്തമിച്ച് പോകുന്ന സംഗതിയാണ്. അപ്പോൾ ഇത് കണ്ട് ഗ്രേസിക്ക് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ്, ആരോടും പറയാൻ സാധിക്കത്തില്ല, ആരോടും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, ആ സ്വന്തം ഭർത്താവിനോട് എങ്ങനെയാണ് പറയുക. അപ്പോൾ ആ അമ്മ കണ്ട ആ പെറ്റമ്മയാണ്, അവർക്ക് സഹിക്കാൻ സാധിച്ചില്ല. അവർ കണ്ട ഒരേ ഒരു മാർഗമാണ്, ഇല്ല എനിക്കിതൊന്നും സഹിക്കാനായിട്ട് പറ്റുന്നില്ല, എൻ്റെ മകൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അമ്മ എന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ തൻ്റെ ഇളയ മകളുടെ, ഈ മരിയയുടെ ഇളയ മകളുടെ മുറിയിലേക്ക് ചെന്നപ്പോഴും അമ്മ ഞെട്ടിപ്പോയി. ആ കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടി മുതിർന്ന പെൺകുട്ടിയാണ്, വലിയ പെൺകുട്ടിയാണ്, അതിന് ചില കോളേജിൽ നിന്നൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ അതൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ തൻ്റെ ഇളയ മകളുടെ മുറിയിലേക്ക് ഇന്നലെ വരെ അല്ലെങ്കിൽ മിനിങ്ങാന്ന് വരെ തൻ്റെ മാറിൽ തൻ്റെ നെഞ്ചോട് ചേർത്ത് തൻ്റെ ഒപ്പം ഉറങ്ങിയിരുന്ന പെൺകുട്ടിക്കൊക്കെ, പിള്ളേർക്കൊക്കെ ഇപ്പം പത്ത് പതിമൂന്ന് വയസ്സാകുമ്പോൾ സെപ്പറേറ്റ് റൂമും സെപ്പറേറ്റ് ബെഡ്റൂമൊക്കെ വേണം. ഓക്കെ, അപ്പോൾ അവിടേക്ക് ചെന്നപ്പോഴും അമ്മയ്ക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. മൂത്ത മകളുടെ റൂമിലുള്ളതിൻ്റെ അത്രയും ഇല്ലെങ്കിൽ പോലും അതിനോടൊക്കെ കിടപിടിക്കുന്ന രീതിയിലുള്ള മറ്റ് ചില ചില സാധനങ്ങളൊക്കെ ഇളയ മകളുടെ മുറിയിൽ നിന്നും ആ അമ്മയ്ക്ക് ലഭിക്കുകയുണ്ടായി. എല്ലാ ദിവസവും കൊന്തയെത്തിക്കലും മാതാവിൻ്റെ തിരുമുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുകയും കുരിശുവരെയും ഒക്കെ ആയിട്ടുള്ള വളരെയേറെ ആ രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നൊരു കുടുംബത്തിന് ഈ പിന്നെ ദൈവവിശ്വാസിയായ സ്റ്റീഫൻ്റെയും ഗ്രേസിയുടെയും രണ്ട് മക്കളുടെയും ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ കണ്ടപ്പോൾ ആ അമ്മയ്ക്ക് സഹിക്കാനായിട്ട് സാധിച്ചില്ല. ആ അമ്മ വൈകുന്നേരം മക്കൾ വന്നു, ആഘോഷത്തോടെ വന്നു, ഭക്ഷണമെല്ലാം കഴിച്ചു. അമ്മ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഓക്കെ, ആദ്യം വിചാരിച്ചു ഇവളുമാരെയൊക്കെ അങ്ങ് കൊന്നു കളഞ്ഞാലോ എന്ന്. പക്ഷേ പിന്നീട് ചോദിച്ചു, വേണ്ട, എനിക്കാണിത്, എനിക്കിത് കണ്ട് സഹിച്ച് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല, ഭർത്താവിനോട് പറയാൻ സാധിക്കില്ല. പെട്ടെന്നുണ്ടായ ആ ഒരു ആത്മ പിന്നെ രോക്ഷത്തിലും അല്ലെന്നുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റാത്ത വേദന മനസ്സിലിങ്ങനെ വിങ്ങി ത്രസിക്കുകയല്ലേ. അപ്പോൾ വൈകുന്നേരം കിടന്നപ്പോഴേക്കും ഓർത്തു, ഇന്ന് എന്താണെങ്കിലും ഞാൻ മരണത്തിലേക്ക് പോകാൻ തയ്യാറാകുകയാണ്, ഞാൻ മരിക്കുമെന്ന്. അങ്ങനെ പുള്ളിക്കാരി അമിതമായിട്ടുള്ള ഉറക്ക ഗുളികകളൊക്കെ സംഘടിപ്പിച്ചിട്ട് അത് കഴിക്കാനുള്ള രീതിയിലേക്കുള്ള ആ ഒരു ലെവലിലേക്കാണ് എത്തിയിരുന്നത്. പക്ഷേ ചില ഭർത്താക്കന്മാർക്ക് തങ്ങളുടെ ഭാര്യമാരുടെ ചെറിയ അനുരണനങ്ങളാണെങ്കിൽ പോലും മനസ്സിലാക്കാനായിട്ട് സാധിക്കും, എവിടെ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, എവിടെ എന്തോ ഒരു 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 സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, എവിടെ എന്തോ ഒരു എന്തോ ഒന്ന് ചീഞ്ഞ് നാറുന്നുണ്ട് എന്ന്. സ്റ്റീഫൻ വന്നപ്പോഴേക്കും പിന്നെ ഗ്രേസിയുടെ മുഖഭാവം കണ്ടപ്പോഴേക്ക്, ആ കണ്ണുകൾ നോക്കിയപ്പോഴേക്ക്, ആ നിശ്വാസ ശ്വാസോച്ഛ്വാസം കണ്ടപ്പോഴേക്ക് സ്റ്റീഫന് മനസ്സിലായി എവിടെ എന്തോ തൻ്റെ ഭാര്യയ്ക്ക് എന്തോ എന്നുമുള്ള പോലെ കാണുന്ന പോലുള്ള ഭാര്യ അല്ല താൻ ഇന്ന് മനസ്സി താൻ ഇന്ന് കണ്ടതെന്ന് മനസ്സിലായി. വൈകുന്നേരം അത്താഴമൊക്കെ എല്ലാവരും കഴിക്കുന്ന സമയത്തൊക്കെയാണെങ്കിൽ ഒരു പ്രത്യേക രീതിയിലുള്ള എന്താ പറയുക, ഒരു പ്രത്യേക രീതിയിലുള്ള പ്രവണതയും പ്രത്യേക രീതിയിലുള്ള പെരുമാറ്റങ്ങളുമൊക്കെ കണ്ടപ്പോഴേക്കും മക്കൾക്കൊന്നും തോന്നിയൊന്നുമില്ല, അവർക്കൊന്നുമില്ല. അവരെങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലും കഴിച്ചിട്ട് ഓടി മൊബൈലുമായിട്ട് ഓടി അവരുടെ മുറിയിലേക്ക് രണ്ടുപേര് രണ്ട് പെൺമക്കളും മുറിയിലേക്ക് ഓടിപ്പാഞ്ഞു പോയി. പക്ഷേ സ്റ്റീഫന് സംശയം തോന്നി. സ്റ്റീഫൻ മുറിയിലേക്ക് പോയപ്പോൾ ഭാര്യയോട് ചോദിച്ചു, എടോ തൻ്റെ പ്രശ്നം എന്താണ്, നിനക്ക് എന്തോ പ്രശ്നമുണ്ടല്ലോ, നിനക്ക് എന്തോ വിഷമമുണ്ട്, അതല്ലെങ്കിൽ എന്തോ ഒരു കാര്യമുണ്ട്, നീ എന്നോട് തുറന്ന് പറ, എന്നോട് പറ, പറയാതിരിക്കുക, എന്താണ് നിൻ്റെ പ്രശ്നം, ഞാൻ നിന്നെ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുകയാണ്, നിനക്ക് എന്തോ ഒരു പന്തികേടുണ്ട്, എന്തോ ഒരു പാടുകേടുണ്ട്, എന്ത് പറ്റി, നിനക്ക് സുഖമില്ല, എന്താണെന്ന് ചോദിച്ചപ്പോഴേക്കും കുറേയേറെ സ്റ്റീഫനിങ്ങ് പറഞ്ഞപ്പോഴേക്കും പിന്നീട് ഗ്രേസിക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഭർത്താവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വളരെയേറെ അങ്ങ് ആർ തലച്ച് കരയുകയാണ് ഉണ്ടായത്. പിന്നീട് ഞാനതൊന്നും വിശദീകരിച്ച് അവരെന്ന് എങ്ങനെ കരഞ്ഞു, എന്തിനു കരഞ്ഞു, അങ്ങനെയുള്ള കാര്യങ്ങളല്ല. വിവരം അറിഞ്ഞു, സ്റ്റീഫൻ അറിഞ്ഞു, ഇന്ന പോലെയൊക്കെയാണ് കാര്യങ്ങളെന്നുള്ള കാര്യം. എന്താണെങ്കിലും ഭാര്യയുടെ ആത്മഹത്യയിൽ നിന്ന് അദ്ദേഹം ഭാര്യയെ പിന്തിരിപ്പിച്ചു. അടുത്ത ദിവസം തന്നെ ഭാര്യനെ ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ ശരിയാക്കി. അതിനുശേഷം പതുക്കെ പതുക്കെ മക്കളറിയാതെ തന്നെ മക്കളെ കൗൺസിലിങ്ങിലേക്കും മറ്റുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് മക്കളുടെ രണ്ടുപേരുടെയുമുള്ള ആ ഒരു കൃത്യമായ രീതിയിലുള്ള ഇടപെടലിൽ കൊണ്ട് അതിൽ നിന്നൊക്കെ മക്കളെ പതുക്കെ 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 മാറ്റി പഠന മികവിലേക്ക് മക്കളെ എത്തിക്കാനായിട്ട് സാധിച്ചു. ആ രീതിയിലുള്ള എല്ലാ സംഗതികളും മക്കളിൽ നിന്ന് തൂത്തുവാരി എറിഞ്ഞ് കളയുവാനായിട്ട് സാധിച്ചു. ഇപ്പോൾ ഗ്രേസിയുടെ പിന്നെ രണ്ട് മക്കളും പിന്നെ ഗ്രേസിയുടെ ഒപ്പമാണ് ഉറങ്ങുന്നത്. ഭർത്താവ് ഇപ്പം വലിയ പ്രായമൊന്നും ആയിട്ടില്ല, സ്റ്റീഫൻ ഇപ്പം വേറെ മുറിയിലാണ് കിടന്നുറങ്ങുക. മറ്റൊന്നും ഉണ്ടായിട്ടില്ല അമ്മയ്ക്ക് മക്കളോട്. കാരണം നമ്മളുടെ എല്ലാ ജീവിതത്തിൻ്റെ തിരക്കുകൾ കാരണം നമ്മളൊക്കെ മൊബൈലിലാണ്, നമ്മളൊക്കെ യൂട്യൂബിലാണ്, നമ്മളൊക്കെ ഏത് സമയം ഇരുപത്തിനാല് മണിക്കൂറും നമുക്കല്ലാതെ നമുക്ക് സമയമില്ല. അപ്പോൾ നമ്മുടെ മകൾ പകലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളെ മറന്നു പോകുന്നു, അവരുടെ ചെയ്തികൾ മറന്നു പോകുന്നു, അവരുടെ അനുരണനങ്ങൾ മറന്നു പോകുന്നു, അവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് മറന്നു പോകുന്നു. എപ്പോഴും മക്കളെ നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക, നെഞ്ചോട് ഇങ്ങനെ ചേർത്ത് കെട്ടിപ്പിടിച്ച് പിടിക്കുക എന്നുള്ളതല്ല അതിനർത്ഥം. അവരെന്ത് ചെയ്യുന്നത്, അവരുടെ ഓരോ മാറ്റങ്ങളും നമ്മൾ അറിയേണ്ടത് നമുക്ക് അനിവാര്യമാണ്. അതിനെന്താണ് വേണ്ടത്? നമ്മുടെ കുടുംബത്തിൽ നമുക്ക് സമയം കണ്ടെത്തണം. മാതാവാണെങ്കിലും പിതാവാണെങ്കിലും ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും മുത്തശ്ശനാണെങ്കിലും മുത്തശ്ശിയാണെങ്കിലും എല്ലാ സമയവും ഈ ടി വിയുടെ മുന്നിലിരിക്കാതെ, സീരിയലുകളുടെ മുമ്പിലിരിക്കാതെ, സിനിമകളുടെ മുന്നിലിരിക്കാതെ, മൊബൈലിൻ്റെ മുമ്പിലിരിക്കാതെ എന്താണോ നമ്മളുടെ പ്രവർത്തികൾ. നേരത്തെ മുൻപ് ഒരു ഞാൻ പറഞ്ഞ പോലെ മുന്നിൽ പത്ത് വർഷം മുമ്പൊന്നും അങ്ങനെ ആയിരുന്നില്ല. കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലേക്ക് മാതാപിതാക്കളുടെ നന്നായിട്ടുള്ള ഇടപെടലുണ്ടായിരുന്നു. അത് തന്നെയുമല്ല, കുടുംബ പ്രാർത്ഥനകൾ ഏറ്റവും കൂടുതൽ അനിവാര്യമാണ്. കുട്ടികൾക്ക് മോറലായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുക, കുട്ടികളെ പള്ളിയിൽ വിടുക, പള്ളിയിൽ വിട്ടിട്ട് അവർ പള്ളിയിൽ പോയിട്ട് വന്നു എന്ന് അത് മാത്രമല്ല, ഒരുമിച്ചിരുന്ന് സംസാരിക്കുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയുടെ സമയത്ത് മനസ്സ് തുറക്കുവാനായിട്ട് അനു അനുവദിക്കുക, അവരുമായി കാര്യങ്ങൾ വിശദമായിട്ട് ചർച്ച ചെയ്യുക. എന്ത് കാര്യങ്ങളാണെങ്കിലും, സ്നേഹത്തിൻ്റെ കാര്യമാണെങ്കിലും സൗഹൃദത്തിൻ്റെ കാര്യമാണെങ്കിലും സെക്സിൻ്റെ കാര്യമാണെങ്കിലും എത്ര ചെറിയ കാര്യങ്ങളാണെങ്കിലും വലിയ കാര്യങ്ങളാണെങ്കിലും മാതാപിതാക്കളോട് ഹൃദയം തുറന്ന് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കുക കുട്ടികൾക്ക്. അത് വലിയൊരു കാര്യമാണ്. നമ്മളൊക്കെ നമ്മുടെ ഈ യുഗത്തിൽ നമുക്ക് തന്നെ ഒന്ന് സമയം തരില്ല. ഭാര്യ ഭർത്താവിനെ ഒളിക്കുന്നു, ഭർത്താവ് ഭാര്യയെ ഒളിക്കുന്നു. പിന്നെ അവരെങ്ങനെയാണ് കുട്ടികളുടെ മുമ്പിൽ അവർ ഹൃദയം തുറക്കുന്നത്? ശരിയല്ലേ? നമ്മളുടെ ബേസ് റൂട്ട് എന്ന് പറഞ്ഞത് നമ്മൾ ശരിയായ രീതിയിലേക്കല്ല പോകുന്നത്. നമ്മൾക്കൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ധാരാളമുണ്ട്. പലരും പല തെറ്റുകളിൽ നിന്ന് വന്ന ആളുകളായിരിക്കും, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും. കാരണം പക്ഷേ അതൊക്കെ കുടുംബം എന്ന് പറഞ്ഞ ആ ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് കയറി നമ്മൾ കതകടച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരാത്മാവാണ്. നമ്മളെല്ലാവരും, നമ്മൾ ഈ അഞ്ചോ ആറോ പേരുണ്ട് ഓരോ ഒരാത്മാവും എല്ലാവരും ഒരേ ശരീരം പോലെയായിട്ട് എല്ലാം തുറന്നു പറയുവാനും തുറന്ന് ചർച്ച ചെയ്യുവാനും അച്ഛനെ ഒളിക്കാതെ, അമ്മയെ ഒളിക്കാതെ, ഭാര്യയെ ഒളിക്കാതെ, ഭർത്താവിനെ ഒളിക്കാതെ എല്ലാം നന്നായിട്ട് സുതാര്യമായി മുന്നോട്ട് പോകാൻ കൊണ്ടുപോകുന്ന ഒരു കുടുംബം നമുക്ക്, ഒരു സംസ്കാരം നമുക്ക് അനിവാര്യമാണ്. ഞാനിപ്പോൾ ഈ travel വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഈ സംഗതിയിൽ എന്നോട് ഈ നമ്മളെ ഈ എന്താ പറയുക, നമ്മുടെ കൗൺസിലർമാരുമായിട്ടൊക്കെ ചിലപ്പോഴൊക്കെ സംവദിക്കുകയും അവരുമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അവരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഈ നമ്മുടെ എറണാകുളംകാരനായ സ്റ്റീഫൻ്റെയും നമ്മളുടെ പിന്നെ ഭാര്യ ഗ്രേസിയുടെയും മകൾ മരിയയുടെയും ഒക്കെ കഥ നമുക്ക് പറഞ്ഞത് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് നമുക്ക് അത്തരത്തിലുള്ള, കാരണം എറണാകുളത്തൊക്കെയുള്ള ജീവിത ജീവിക്കുന്ന ആളുകൾക്ക് എപ്പോഴും തിരക്കാണ്. അവർക്ക് കുക്കിംഗ് ചെയ്യാവുന്ന സമയത്ത് പോലും അവർക്ക് ഈ ഫോണും പിടിച്ചിട്ട് മറ്റുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ്, തിരക്കോട് തിരക്കാണ്, എല്ലാത്തിലും തിരക്കാണ്. ഒരു ഒരു അരമണിക്കൂർ പോലും കുഞ്ഞുങ്ങളോടൊപ്പം ചിലവഴിക്കാനായിട്ടില്ല. ഭർത്താവിനോടൊപ്പം ചിലവഴിക്കാൻ ഭാര്യയ്ക്ക് സമയമില്ല, ഭാര്യയോടൊപ്പം ചിലവഴിക്കാൻ ഭർത്താവിന് സമയമില്ല. അപ്പോൾ ഈ ഒരു പരിസ്ഥിതിയൊക്കെ മാറിയിട്ട് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന, നമ്മുടെ കുടുംബത്തെ സ്നേഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ചുറ്റുപാടുകളും ആ കെട്ടു ആ ഒരു എന്താ പറയുക ആ കൂട്ടായ്മ നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തേ മതിയാകത്തുള്ളൂ. നമ്മളുടെ ധർമ്മവും നമ്മളുടെ കടമയും നമ്മൾ നോക്കിയിട്ട് ചെയ്യണം. അത് പറഞ്ഞിട്ട് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയോ അല്ലെങ്കിൽ അവരുടെ വ്യക്തിത്വത്തെ തച്ചുടയ്ക്കേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യണം എന്നുള്ളതല്ല. വഴക്ക് പറയേണ്ടടുത്ത് വഴക്ക് പറയണം, മനസ്സിലാക്കേണ്ടടുത്ത് മനസ്സിലാക്കണം, അവർക്ക് സപ്പോർട്ട് കൊടുക്കേണ്ടടുത്ത് സപ്പോർട്ട് കൊടുക്കണം. അവരെന്താണ് വാങ്ങിക്കുന്നത്, ഏതാണ് വാങ്ങിക്കുന്നത്, എന്താണ് ഇടുന്നത്, എന്താണ് കഴിക്കുന്നത്, എവിടെയാണ് പോകുന്നത്, ആരൊക്കെയാണ് അവരുടെ കൂട്ടുകാർ എന്നൊക്കെ നമ്മുടെ സംസ്കാരവും നമ്മുടെ പൈതൃകവും നമ്മുടെ കെട്ടുപാടുകളുമൊക്കെ വെച്ചിട്ട് നമ്മുടെ കെട്ടുറപ്പായ ബന്ധത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇതൊക്കെ നമ്മൾ അറിയേണ്ടത് വളരെയേറെ അത്യാവശ്യമായ കാര്യമായതുകൊണ്ട് എല്ലാവരും അത്തരത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്ന എല്ലാ നമ്മുടെ travel വിത്ത് സുനുവിൻ്റെ എല്ലാ അംഗങ്ങളും തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യണം. മക്കളെ മനസ്സിലാക്കി മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അതേ അതേപോലെ തന്നെ നിങ്ങൾ പരസ്പരം ഭാര്യ ഭർത്താക്കന്മാരൊക്കെ പരസ്പരം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഈഗോ ഉണ്ടാകാം, മറ്റ് പല പ്രശ്നങ്ങളുണ്ടാകും, കുടുംബ പ്രശ്നങ്ങളുണ്ടാകും, സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകാം, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. പക്ഷേ ആ പ്രശ്നങ്ങളൊന്നും ഒരിക്കലും ഒരു കുട്ടിയുടെ, നമ്മളുടെ മക്കളുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും അത് ആ, ഇട വരാനായിട്ട് പാടില്ല. അവരെ നമ്മളുടെ അത് വളരെ ട്രാൻസ്പെറന്റ് ആയിരിക്കണം. നമ്മളൊരു കണ്ണാടിയിൽ നോക്കുന്ന പോലെ തന്നെ നമുക്ക് നോക്കുമ്പോൾ അവരുടെ മനസ്സ് നമുക്ക് വായിക്കാൻ കഴിയണം. അവരെ നമുക്ക് അറിയുവാനും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കണം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള ഈ യാത്രയിൽ നമ്മുടെ എറണാകുളത്തെ ഏഹ്, പ്രശസ്തമായ കോളേജിൽ പഠിക്കുന്ന വളരെ മിടുക്കിയായിട്ടുള്ള ആ കുട്ടി ഇപ്പോൾ നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ അവരുടെ ഒന്നും പേരൊന്നും അത്ര എടുത്തൊന്നും ഞാൻ പറയാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇത് പൊതുവായിട്ട് എല്ലാവർക്കുമുള്ള ഒരു സംഗതിയാണ്. അതുകൊണ്ട് ഇത് ഈ നമ്മളുടെ travelwithsunuവിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള ആ, വിചാരത്തോട് ഞാൻ തൽക്കാലം നിർത്തുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും എത്തുന്നതായിരിക്കും. അതുവരെ ആ, ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഓ, മറക്കാതിരിക്കുക, കുടുംബം നമ്മളുടെ അടിത്തറയാണ്. ആ അടിത്തറ തകർന്നു പോയി കഴിഞ്ഞാൽ നമ്മളെന്ന് പറഞ്ഞ വ്യക്തികൾ, നമ്മളുടെ വ്യക്തിത്വം, നമ്മുടെ ദേശം, നമ്മുടെ സമൂഹം, ആ, നമ്മളുടെ രാഷ്ട്രം പോലും ഇല്ലാതെയായി പോകും. കാരണം ഉത്തമമായ ഒരു കുടുംബത്തിൽ കൂടെയാണ് ആ, ഉത്തമമായ ഒരു രാജ്യം സൃഷ്ടിക്കപ്പെടുന്നത്, ആ, നല്ല മനസ്സുകൾ സൃഷ്ടിക്കപ്പെടുന്നത്, ആ, നല്ല മാനവികതയുള്ള ഒരു സംസ്കാരം ഉടലെടുക്കുന്നത് എന്നുള്ള ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് travelwithsunu തൽക്കാലം നിങ്ങളോട് ഇന്നത്തെ കഥയുമായി വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.